നമസ്കാരം. Odisha യിലെ ഖാണ്ഡമാൽ ജില്ലയിൽ സ്കൂൾ നോട്ടീസ് ബോർഡിൽ നിന്ന് പിൻ വിഴുങ്ങിയ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ചികിത്സയിലിരിക്കെ മരിച്ചു. സംഭവത്തിൽ അധ്യാപകർക്ക് വീഴ്ച സംഭവിച്ചതായും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്നും ആരോപിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകി. Phulbani യിലെ ആദർശ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായ തുഷാറാണ് മരിച്ചത്. ഒക്ടോബർ പതിനഞ്ചിനാണ് തുഷാർ അബദ്ധത്തിൽ നോട്ടീസ് ബോർഡിൽ നിന്ന് പിന്നെടുത്ത് വിഴുങ്ങിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട തുഷാറും സഹപാഠികളും ഉടനെ തന്നെ അധ്യാപകരെ സമീപിച്ചിരുന്നു. എന്നാൽ കുട്ടികൾ നുണ പറയുകയാണെന്ന് പറഞ്ഞ് അധ്യാപകർ ഇവരെ അവഗണിച്ച് തിരിച്ചയച്ചു. അതിലുപരി കുട്ടിയുടെ അവശനില മനസ്സിലാക്കാതെ പിൻവിഴുങ്ങിയ വിദ്യാർത്ഥിക്ക് വെറും വെള്ളവും ഭക്ഷണവും നൽകിയെന്നും ഇത് പിൻ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാൻ കാരണമായെന്നും കുടുംബം പറയുന്നു. വീട്ടമ്മയുടെ സഹോദരന്റെ വീട്ടിലാണ് തുഷാർ കഴിഞ്ഞിരുന്നത്. വൈകുന്നേരത്തോടെ വയറുവേദന സഹിക്കാനാവാതെ വന്നതോടെ വീട്ടുകാർ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ വെച്ചാണ് കുട്ടി താൻ പിൻവിഴുങ്ങിയ വിവരം വീട്ടുകാരോട് പറഞ്ഞത്. തുടർന്ന് നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് കുട്ടിയുടെ ശ്വാസകോശത്തിൽ പിൻ തറഞ്ഞുകിടക്കുന്നതായി കണ്ടെത്തിയത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തുഷാറിനെ ഭുവനേശ്വറിലെ ക്യാപിറ്റൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ശസ്ത്രക്രിയയിലൂടെ കുട്ടിയുടെ ശ്വാസകോശത്തിൽ നിന്ന് പിൻ നീക്കിയിരുന്നു. എങ്കിലും ആരോഗ്യനില വഷളായി മരണം സംഭവിക്കുകയായിരുന്നു.